ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സുഖമാണോ കുഞ്ഞുങ്ങളെ? സ്നേഹമുള്ള വൈദികരെ, സമർപ്പിതര്, സെമിനാരി വിദ്യാർത്ഥികള്, സിസ്റ്റേഴ്സാകാൻ പഠിക്കുന്നവര്, പിന്നെ യുവജനങ്ങൾ, എല്ലാ പ്രായമുള്ളവരെല്ലാവരെയും ഓർക്കുന്നു കേട്ടോ. നിങ്ങളിപ്പോ ചില ആൾക്കാർ അടുത്തത് യുവജനങ്ങൾ, കുട്ടികൾ ഇങ്ങനെ വിളിക്കും വിളിക്കും എൻ്റെ ഇപ്പം പറയാൻ പറഞ്ഞു കേട്ട് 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 ചിലപ്പോൾ അങ്ങനെ ആയിട്ടുണ്ടാവില്ലേ. എന്നാലും ഞാൻ സംബോധന മാറ്റാൻ ഉദ്ദേശിച്ചിട്ടില്ല, നിങ്ങൾ തന്നെ വിളിക്കും. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ സുഖമായിരിക്കും. ഞാൻ ഇന്ന് എപ്പോഴാ സെമിനാരി വിദ്യാർത്ഥികളോട് വെച്ച് തിരുഹൃദയ പ്രതിഷ്ഠ ചൊല്ലി ചെറിയ പ്രാർത്ഥന നടത്തിയോ. ആ പ്രാർത്ഥന ചൊല്ലിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ ഈശോ അങ്ങനെ പറയുകയാണേ. അതുകൊണ്ട് ഇപ്പം ഇന്ന് പറയുക, നമ്മുടെ കുടുംബമുണ്ടല്ലോ, നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വലിയ ഫാമിലിയാണല്ലോ, ലക്ഷങ്ങളുടെ ഫാമിലി. ഈ ടോക്ക് കേട്ടുകൊണ്ടിരുന്നവരിൽ മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പക്ഷെ ശക്തമായിട്ടൊരു പ്രേരണ തന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ നന്മറം ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമുക്ക് നമുക്കിങ്ങനെ ചെയ്താലോ, നമുക്ക് അല്ലെ ആഴ്ചയിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒരു ദിവസമൊക്കെ അല്ലെങ്കിൽ സമയ പ്രചോദനം കിട്ടുമ്പോഴേ നമ്മുടെ കുടുംബത്തിൽ പറഞ്ഞാൽ ഈ വാട്സപ്പ് എന്നാൽ നമ്മുടെ ഈ കൂട്ടായ്മ, ഈ കുടുംബത്തിൽ ഈ ടോക്ക് സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരുന്നവർ, അവരിന്ന് മരണം വഴി വേർപെടുന്നവരുടെ ആത്മശാന്തിക്ക് വേണ്ടി അവർക്ക് കൂടുതൽ സ്വർഗത്തിൽ ചെല്ലാൻ പ്രകാശത്തിലായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പൊ നിങ്ങളൊന്ന് ഓർക്കണം, ഈ കുടുംബത്തിന്റെ ഭാഗമായ മെച്ചമുണ്ട്, മരിച്ചാലും പ്രാർത്ഥന കിട്ടും. Praise the Lord. Hallelujah. അപ്പൊ അതുകൊണ്ട് അപ്പൊ നിങ്ങളിപ്പോ വേറെ ആൾക്കാർ ചിന്തിക്കാൻ സാധ്യത, അച്ഛൻ മരിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ചിലപ്പോൾ ചിന്തിക്കാൻ സാധ്യതയാണ്. അത് നമ്മുടെ P D എമ്മും എസ് ജെ എം ഇതെല്ലാം കണ്ടിന്യൂ ചെയ്യും പോരെ. ഹല്ലേലൂയ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലെ. നമ്മുടെ ഈ ടോക്ക് കേട്ടവരിൽ നിന്ന് മരിച്ച് കർത്താവിനെ സഹായിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് വെറുപ്പിന് പുറകിലുള്ള കാരണം എന്താണ് എന്ന് നോക്കണം എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, നമ്മളൊരാളെ നമ്മളെ ഒരാൾ വെറുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ റീസൺ കാണണം അല്ലേ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഒരു വാക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ചില പ്രവൃത്തികൾ ഇഷ്ടപ്പെട്ടില്ല, പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ചിലപ്പോൾ ഇറിറ്റേഷൻ തോന്നാൻ പാടില്ല. കാരണം വെറുപ്പ് എന്ന് പറഞ്ഞാൽ കൊലപാതകം അല്ലേ, സഹോദരനെ വെറുക്കുന്നതിന് കൊലപാതകമാണെന്ന് അതിനുണ്ട്. ഇവിടെ യോഹന്നാൻ ഏഴ് ഏഴ്, Gospel Saint John chapter seven verse seven, അവിടെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്. അതായത് ഇങ്ങനെ, ലോകത്തിന് നിങ്ങളെ വെറുക്കാൻ സാധിക്കുക ഈശോ പറയുക. എന്നിട്ട് പറയാ, എന്നാൽ അതിന്റെ പ്രവർത്തികൾ തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നില്ല സാക്ഷ്യപ്പെടുത്തുന്നില്ല അതെന്നെ വെറുക്കുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം എന്നാ? അതായത് ലോകത്തിന്റെ പ്രവർത്തികളെ പലതും നോക്കിയിട്ട് ഇത് വചനാധിഷ്ഠിതമല്ല, ഇത് ഈശോയ്ക്ക് ഇഷ്ടമല്ല എന്ന് ആരും പറയുന്നില്ലെങ്കിൽ എന്ന് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ ആരും നമ്മൾ വെറുക്കുകയല്ല, എല്ലാവരും നമ്മൾ വളരെ കോംപ്രമൈസ് ആയിരിക്കും അല്ലേ? അത് ഈശോ അങ്ങനെയല്ല. ഈശോ കറക്റ്റായിട്ട് നോക്കി പറയുകയാണ് അല്ലേ? ഹെറോദസിനെയൊക്കെ വിളിച്ച് മുഖത്ത് നോക്കി ചില കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ ഫരിസേരെ നിയമജനെ ഫരിസേരെ നോക്കി ഉള്ള കാര്യം അങ്ങനെ പുറത്തങ്ങ് പറയുകയാണ്. അപ്പൊ നോക്കിയേ, ലോകം വെറുക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനൊരു തത്തുല്യമായ മറ്റൊരു വചനം കഴിഞ്ഞ ദിവസം വന്നായിരുന്നു. അതായത് നമ്മളിപ്പോൾ ചില കാരണങ്ങൾ ഇതുകൊണ്ടൊക്കെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വരയ്ക്കില്ലേ, ഇന്ന കാരണം കൊണ്ട് വെറുക്കുവാണെങ്കിൽ വെറുത്തോട്ടെ എന്നുള്ള അർത്ഥത്തിൽ ഞാനൊരു വചനം പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഏതാ പറഞ്ഞൊരു വചനം. അപ്പൊ അതുകൊണ്ട് നമ്മളെന്താ വെച്ചാൽ ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മ ചെയ്യരുതെന്ന് പുറപ്പാട് ഇരുപത്തിമൂന്ന് രണ്ട് ഒന്ന് രണ്ടാം വചനങ്ങൾ കാര്യം കിടപ്പുണ്ട്. ഏശയ്യാ എട്ടിലെ വചനമുണ്ട് പത്താമത്തെ വാക്യത്തിലൊക്കെ. അവിടെ കാണുന്ന ഈ ലോകം സഖ്യമെന്ന് ഞാൻ സഖ്യമായി കരുതരുത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ലോകത്തിന്റെ കൂടെ, അതാണ് റോമ പന്ത്രണ്ട്, ഈ ലോകത്തിന് നിങ്ങൾ അനുരൂപരാകരുത്. എല്ലാം വചനമല്ലേ? ഈ വചനങ്ങൾക്ക് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞിട്ടുള്ള വചനങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു കാരണം കൊണ്ട് ലോകം നമ്മൾ വെറുക്കുന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട കേട്ടോ. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് പറഞ്ഞു ഒരുപാട് നമ്മളെ ലോകം വെറുക്കും, സംശയം വേണ്ട. ഈ ലോകം നമ്മൾ വെറുക്കും എന്ന് ഒരു വചനമുണ്ട്. കാരണം ആ ലോകത്തിന്റെ ചില പ്രവൃത്തികൾ നോക്കി, ലോകത്തിന്റെ പ്രവൃത്തികൾ ഞാൻ ഹോൾ ലോകത്തെ നോക്കി വിളിച്ചു പറയല്ലോ, ഒരു വ്യക്തിയെ നോക്കിയാണല്ലോ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും വരും, അത് സാരമില്ല. അത് ദൈവം ഏതെങ്കിലും സമയത്ത് പിന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യം വെച്ചാൽ അവർക്ക് വചനം കേട്ടിട്ട് വിടുതൽ കിട്ടിക്കുമ്പോൾ പൗലോസിലേക്ക് പറഞ്ഞപ്പോൾ രക്ഷാകരമായ പശ്ചാത്താപം ചെറിയ ദുഃഖം ഉണ്ടാക്കുന്നവർ ഇവർ ഏതെങ്കിലും കാര്യത്തിൽ അനുതാപത്തിലേക്ക് വന്നോളൂ. അന്ന് നമ്മളെ പ്രതി ഒരുപാട് സന്തോഷിക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ സ്വർഗത്തിൽ വിധി കഴിയുമ്പോൾ ഭയങ്കര ഒരു അവസ്ഥ തോന്നിക്കോളും. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, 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 ഹാലേലൂയ. സ്തുതിക്കാവോ? ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ്, അത്ഭുതകരമായ ദൈവ സാന്നിധ്യം കൊണ്ട് കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണം. എല്ലാ ദുഷ്ടാരൂപികളും എല്ലാ പൈശാചികളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന്റെ ഉള്ളിൽ ഞാട്ടി പായിക്കുന്നു. കർത്താവായ ദൈവം, ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഈ ടോക്ക് കേൾക്കുന്ന ഏതെങ്കിലും ഒരു ഫാമിലിയിൽ നിന്ന് മരണവഴി സ്വർഗത്തിൽ പോയിരിക്കുന്ന മുഴുവൻ ആത്മാക്കളുടെയും വിശുദ്ധീകരണത്തിന് വേണ്ടി കർത്താവ് ഞങ്ങൾ ലക്ഷങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും സ്തുതിക്കുകയും ചെയ്യുകയാണ്. കർത്താവെ കരുണയായിരിക്കണം. കർത്താവ് പാപകറ കടങ്ങളെല്ലാം കഴുകി വിശുദ്ധീകരിക്കണമേ. സ്വർഗത്തിൽ ഞങ്ങൾ മുഖപ്രസാദം കൊടുക്കണമേ. കർത്താവെ കൂടുതൽ പ്രശോഭിക്കട്ടെ. കർത്താവെ എൻ്റെ ദൈവം ഇവരെല്ലാം നിയമങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവ് വലിയ ദൈവകൃപ ആവസിക്കട്ടെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.